ദുരന്തങ്ങൾ മുന്നിൽ കണ്ട് അനുഭവിച്ചിട്ടും പാഠം പഠിക്കാതെ പ്രവാസികൾ. കുവൈറ്റിലെ അബ്ദലിയിൽ വീണ്ടും അനധികൃത മദ്യനിർമ്മാണം കണ്ടെത്തി. കഴിഞ്ഞ ഓഗസ്റ്റിലുണ്ടായ വിഷമദ്യ ദുരന്തത്തിൽ മലയാളികളടക്കം ഇരുപത്തിമൂന്ന് പേർക്കാണ് ജീവൻ നഷ്ടമായത്.
അബ്ദലിയിൽ അനധികൃത മദ്യ ഫാക്ടറി നടത്തിയ ആറ് പ്രതികൾ അറസ്റ്റിൽ. മദ്യം ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വിവിധ ഉപകരണങ്ങൾ, മദ്യം വാറ്റുന്ന ബാരലുകൾ, മറ്റു വസ്തുക്കൾ എന്നിവ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. നിർമ്മിച്ച് വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയ നിരവധി കുപ്പി മദ്യം സ്ഥലത്ത് നിന്ന് പിടിച്ചെടുത്തു. അബ്ദലിയിലെ മരുഭൂമിയിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് സൂചന ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ നിരീക്ഷണത്തിന്റെയും അന്വേഷണത്തിന്റെയും ഒടുവിൽ ഇവിടെ ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ പ്രതികൾ മദ്യം നിർമ്മിച്ച് വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയിരുന്നതായി സമ്മതിച്ചു. സംശയിക്കുന്നവരെയും പിടിച്ചെടുത്ത വസ്തുക്കളെയും കൂടുതൽ നിയമ നടപടികൾക്കായി ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറി. ഓഗസ്റ്റിൽ രാജ്യത്തെ വിഷമദ്യ ദുരന്തത്തിൽ ഇരുപത്തിമൂന്ന് പേർ മരിക്കുകയും നിരവധി പേർക്ക് അവയവങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ശേഷം പത്ത് അനധികൃത ഫാക്ടറികളിൽ നടത്തിയ റെയ്ഡുകളിൽ പ്രാദേശികമായി നിർമ്മിച്ച മദ്യത്തിന്റെ ഉൽപ്പാദനവും വിൽപ്പനയുമായി ബന്ധപ്പെട്ട് അറുപത്തിയേഴ് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്നും മദ്യ ഉൽപ്പാദനം, വിതരണം, ഉപയോഗം എന്നിവയ്ക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരികയായിരുന്നു. രാജ്യത്ത് മദ്യത്തിന്റെയും ലഹരി വസ്തുക്കളുടെയും സമ്പൂർണ്ണ നിരോധനമുണ്ട്. ഇവയുമായി ബന്ധമുള്ളവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികാരികൾ മുന്നറിയിപ്പ് നൽകി. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.